ഇന്നൊരു നാടൻ വിഭവത്തിൻ്റെ റെസിപ്പിയാണ് Mathi Kappa puzhukku. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. 2 കിലോ കപ്പയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ പകുതിയോളം വെള്ളം ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. കുക്കറിൽ ഒരു 4 വിസിൽ വരെ വേവിച്ചെടുത്താൽ കപ്പ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി 1/2 കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് 5 മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാം. മത്തി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്കിതൊരു മുള്ളില്ലാത്ത പരുവത്തിലാണ് എടുക്കേണ്ടത്. മുള്ള് നന്നായി ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്കത് കുടഞ്ഞെടുക്കുമ്പം തന്നെ മുള്ളിന്ന് വിട്ട് കാമ്പ് മാത്രമായിട്ട് കിട്ടും. അപ്പം ഇത് വെന്തിട്ടുണ്ട്, നമുക്കിത് മാറ്റി വെക്കാം. ഇനി അരപ്പിലേക്ക് വേണ്ടത് നോക്കാം. ഒരു നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 3 അല്ലി വെളുത്തുള്ളിയും ഒരു 4 പച്ചമുളകും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിലുള്ള വെള്ളം ബാക്കിയുള്ളത് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ കപ്പ നന്നായിട്ട് ഉടച്ചെടുക്കണം. അതിന് മുന്നോടിയായിട്ട് ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തതിന് ശേഷം കപ്പ നന്നായിട്ട് ഉടച്ച് എടുക്കണം. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ മുള്ള് മാറ്റിയെടുത്ത മത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മത്തി ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, വല്ലാതെ ഉടച്ചെടുക്കേണ്ട. ഇനി ഈ മിക്സ് ചെയ്തതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ കപ്പ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നേരം ഇത് തിളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ ആവി പുറത്തേക്ക് ഇങ്ങനെ കുമിള പോലെ വരുമ്പോഴാണ് നന്നായിട്ട് തിളച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും. ഇതിൽ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നമുക്കിത് മാറ്റി വെക്കാം. ഇനി സാധാരണ കടുകും മുളകും വറവിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഴുക്കാണ് ഇത്. കപ്പ കൊണ്ടും മത്തി കൊണ്ടും തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു പുഴുക്കാണ്. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Bye bye.